കുഞ്ഞാപ്പയുടെ കുഞ്ഞുമാണി. സ്നേഹിക്കുന്നവർക്ക് ജീവൻ നൽകുന്ന KM മാണിയെ പറ്റി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്ക് നല്ലതേയുള്ളൂ. ആപത്ത് കാലത്ത് പോലും ഒപ്പം നിന്ന കുഞ്ഞാലിക്കുട്ടി മാണിക്ക് എന്നും പ്രിയപ്പെട്ടവനായിരുന്നു. KM Mani എന്ന അതികായൻ എല്ലാവരെയും വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ആ വലിയ മനുഷ്യനെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് എല്ലാവരും ഇപ്പോൾ. ആപത്ത് കാലത്ത് ഒപ്പം നിന്നവരെ ഒരിക്കലും തള്ളിപ്പറയുന്നവനല്ല KM Mani. ബാർക്കോഴ വിവാദം കത്തി നിൽക്കുമ്പോൾ UDFിൽ ഒറ്റപ്പെട്ട KM മാണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കെട്ടിപ്പുണർന്ന് കുതികാൽ വെട്ടുന്നവർക്കിടയിൽ കുഞ്ഞാലിക്കുട്ടിയെ നമ്പാം, കൂടെ നിന്നാൽ ചതിക്കില്ല. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലെ പാർട്ടി ബന്ധത്തിനും മുകളിലായിരുന്നു മാണിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള വ്യക്തിബന്ധം. മാണി UDF വിട്ടപ്പോഴും അദ്ദേഹവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയതും കുഞ്ഞാലിക്കുട്ടി മാത്രമാണ്. ഒരു തവണ പോലും പരസ്പരം വിമർശിച്ചിട്ടില്ല. മുന്നണി വിട്ടെങ്കിലും ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്നുള്ള 2017 മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടിക്ക് പരസ്യ പിന്തുണയുമായാണ് KM Mani എത്തിയത്. UDFിലേക്കുള്ള പാലവുമല്ല കലുങ്കുമല്ല, കുഞ്ഞാലിക്കുട്ടിക്കുള്ള പിന്തുണയെന്നാണ് അന്ന് മാണി പറഞ്ഞത്. ബാർക്കോഴ വിവാദത്തിന് പിന്നിൽ കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണെന്ന വികാരം മാണി കോൺഗ്രസിൽ ശക്തമാവുകയും UDF യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ മാണിയെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. തൊട്ടു പിന്നാലെ കുഞ്ഞാലിക്കുട്ടിയുടെ വിളിയെത്തിയതോടെ അടുത്ത യോഗത്തിൽ പങ്കെടുക്കാമെന്ന് മാണി സമ്മതിച്ചു. അതാണ് മാണിയും കുട്ടിയും തമ്മിലുള്ള ബന്ധം. എത്ര വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കിടയിലും ഈ ഹൃദയബന്ധം ശക്തമായിരുന്നു. ബാർക്കോഴ വിവാദത്തിൽ ലീഗിനുള്ളിലെ മുറുമുറുപ്പുകൾ പോലും മറികടന്നാണ് കുഞ്ഞാലിക്കുട്ടി മാണിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. KM മാണിക്ക് UDFിലേക്ക് മടങ്ങി വരാനുള്ള വേദിയൊരുക്കിയതും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കോഴിക്കോട് ചേർന്ന ഇ അഹമ്മദ് അനുസ്മരണ സമ്മേളനത്തിൽ കണ്ടാൽ മിണ്ടാതിരുന്ന KM മാണിയെയും കോൺഗ്രസ് നേതാക്കളെയും ഒന്നിച്ചിരുത്തി കൈകൊടുപ്പിച്ചു. കേരള കോൺഗ്രസ് UDFിൽ ഉണ്ടാവണമെന്ന വ്യക്തമായ സന്ദേശമാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി വേദിയിൽ പങ്കുവച്ചത്. UDFിലേക്ക് മടങ്ങുന്നതിന്റെ ഉപാധിയായി രാജ്യസഭാ സീറ്റ് വേണമെന്ന മാണിയുടെ നിലപാടിന് പിന്തുണ നൽകിയതും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഈ ഇടയടുപ്പമാണ് കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണിയും എന്ന പ്രയോഗം തന്നെ സമ്മാനിച്ചത്. ഏറ്റവും ഒടുവിൽ കോട്ടയം സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസിൽ മാണിയും ജോസഫും തമ്മിലുണ്ടായ തർക്കം ഒത്തുതീർപ്പാക്കിയതും ചർച്ച നടത്താൻ കോൺഗ്രസ് നേതാക്കളെ നിയോഗിച്ചതുമൊക്കെ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിനിടയിലും കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി മാണിയെ കാണാൻ ആശുപത്രിയിലെത്തിയിരുന്നു. നഷ്ടപ്പെട്ടത് ബന്ധുവിനെയാണെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കിലുമുണ്ട് നഷ്ടത്തിന്റെയും അടുപ്പത്തിന്റെയും ആഴം. അരനൂറ്റാണ്ടത്തെ പൊതുപ്രവർത്തനത്തിനിടയിൽ ചെളി തെറിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് ഒടുവിൽ അത് കഴുകിക്കൊടുത്ത് മാപ്പിരക്കേണ്ടിയും വന്നു എന്നത് രാഷ്ട്രീയ ചരിത്രം. 1965-ലാണ് KM Mani പാലായുടെ പ്രതിനിധിയായത്. പാലാക്കാരുടെ പ്രിയപ്പെട്ടവനായി തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ പാലാ തന്റെ തറവാടാണെന്ന് കരുതി പ്രവർത്തിച്ചു. കുട്ടിയമ്മ ഒന്നാം ഭാര്യയായപ്പോൾ പാലാ തന്റെ രണ്ടാം ഭാര്യയാണെന്ന് പലവട്ടം പറഞ്ഞു. മണ്ഡലം ഇതുപോലെ നോക്കിയ ജനപ്രതിനിധികൾ നന്നേ കുറവാണ്. മാണി മന്ത്രിയായാൽ സെക്രട്ടേറിയറ്റിലോ മന്ത്രിമന്ദിരത്തിലോ പാലാക്കാർക്ക് എപ്പോഴും കയറിയിറങ്ങാം. അതിനുള്ള സ്വാതന്ത്ര്യം പാലാക്കാരങ്ങെടുക്കും. ആരും തടയില്ല. തടഞ്ഞാൽ അവർ വിവരമറിയും. ജനഹൃദയങ്ങൾ കീഴടക്കിയ അതിസമർത്ഥനായ ഭരണാധികാരിയും രാഷ്ട്രീയ നേതാവും ബുദ്ധിമാനുമാണ് KM Mani എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു വ്യക്തി പ്രസ്ഥാനമായി വളർന്നു എന്ന സവിശേഷതയുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.